ഇപ്രാവശ്യത്തെ കോലഴി പോക്കിന് ഞങ്ങൾക്ക് രണ്ട് രണ്ട് ഉണ്ണികളെ കാണാനുണ്ടായിരുന്നു. ഒന്ന് വല്യേച്ചിൻ്റെ മോൻ്റെ ഉണ്ണി, പിന്നെ ശില്പ ആൻറ്റിയുടെ മോളുടെ കുട്ടിയാണ് കേട്ടോ. അച്ഛൻ്റെ പെങ്ങളുടെ മോള് പ്രസവിച്ചിട്ടുണ്ട് ശില്പ. അപ്പോൾ അവളുടെ കുട്ടീനെ പിന്നെ വിഷുവിന് കാണാൻ പോയി. പിന്നെ ഉണ്ടായിരുന്നത് വല്യേച്ചൻ്റെ മോനാട്ടോ. അവന് തൊണ്ണൂറാവാറായി. അതിൻ്റെ ഉള്ളിൽ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോണതിൻ്റെ ഇടയിൽ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. ഏറ്റവും മൂത്ത വല്യേച്ചൻ്റെ വീട്ടിലേക്ക് ആദ്യം പോയത്, സുഭാഷ് വല്യേച്ചൻ പറയും. അപ്പോൾ വല്യേച്ചൻ്റെ വീട്ടിലേക്ക് പോയി കുറേ നേരം ഇരുന്ന് ഞങ്ങൾ അവിടെ ഇരുന്ന് ഒരു മൂന്ന് മണി വരെ ഭയങ്കര സംസാരമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി വലിയ അങ്ങോട്ട് പോകാൻ വേണ്ടി, ഉണ്ണീനെ കാണാൻ വേണ്ടി. അപ്പോൾ വല്യമ്മയുടെ അവിടുത്തെ കുറച്ച് ചെടികളും ഒക്കെ ഞാൻ വല്യമ്മോട് ചോദിച്ചിട്ട് മുറിച്ചെടുത്തു കേട്ടോ. വല്യമ്മയും കുറച്ച് തന്നു. അത് കഴിഞ്ഞ് നേരെ ജിഷ്ണുവിൻ്റെ അവിടേക്ക് പോയപ്പോൾ ജിഷ്ണു ഉണ്ണിയുടെ അടുത്ത് കിടന്ന് നല്ല ഉറക്കമായിരുന്നു. നല്ലൊരു ക്യൂട്ട് ഉണ്ണി കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അവനെ കൊണ്ട് ഒരു ശല്യമില്ല എന്നാണ് പറഞ്ഞത്. നല്ല വാശിയൊന്നുമില്ലാത്ത നല്ലൊരു ഉണ്ണി. ഞാൻ പ്രത്യേകം ഒഴിഞ്ഞിട്ടോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഈ പൊക്കി പറയണത്. ഞാനും ഉണ്ണിയും കൂടി കുറച്ച് നേരം അവരുടെ ഈ സ്കിന്നും മുഖത്തൊക്കെ തൊടാൻ നല്ല രസമല്ലേ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം കുഞ്ഞിക്കാലും കുഞ്ഞിമുഖമൊക്കെ നീരവായാലും തല തിരിഞ്ഞും മറഞ്ഞിട്ടൊക്കെ നോക്കുക കേട്ടോ. പിന്നെ അവൻ ഉണ്ണിയുടെ അടുത്ത് കുറച്ച് നേരം കിടന്നു. ഞാൻ പറയാറുന്നു, കുറച്ചാൾ കഴിഞ്ഞാൽ നിന്നെ കൂടെ ചേട്ടാ ചേട്ടാ പറഞ്ഞ് ഓടി നടക്കാനുള്ള കുട്ടിയാണ്. ഇപ്പം നീ കുറച്ച് ഇപ്പം നീ കളിച്ച കുറച്ച് കഴിഞ്ഞാൽ വലുതാവുമ്പോൾ ഇടി പിടിയൊക്കെ കൊള്ളേണ്ടി വരും. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു. ഇതാണ് വല്യീശൻ. പിന്നെ അച്ഛനും ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു, ജിഷ്ണു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി വർത്താനം പറയാം. അതിൻ്റെ ഇടയിൽ
പാറുവിൻ്റെ വോൾ ഡെക്കറേറ്റീവ് സാധനങ്ങളും പിന്നെ ഉണ്ണിയുടെ ടോയ്സൊക്കെ കുറച്ച് നേരം നീരവ് ഞെക്കി കളിച്ചു. പിന്നെ ഞങ്ങൾ മെല്ലെ ഇറങ്ങുക കേട്ടോ. അപ്പോൾ ജിഷ്ണു അവിടെ ഫ്രിഡ്ജ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജ് മേടിച്ച് വെക്കല്ല, അതിൻ്റെ ബോക്സ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി പറയാൻ എന്തോ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്, ഇത്ര റേറ്റായി, അങ്ങനെ കാര്യങ്ങളൊക്കെ പറയാമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ ഇറങ്ങുമ്പോൾ ദാ നീതുവിൻ്റെ വീടെത്തി. അപ്പോൾ ഞങ്ങളവിടെ സൗണ്ടൊക്കെ ഉണ്ടാക്കി. പക്ഷെ നീതുവിനെ കണ്ടില്ല, അവളെന്തോ പണിയിലായിരുന്നു. ആ എന്നിട്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് എത്തി. അച്ഛൻ പോയി കേട്ടോ, വണ്ടി ഓടാൻ പോയി. ഞങ്ങൾ വേഗം ചെടികൾ കൈ ഉടക്കനെ കുറച്ച് ഡപ്പകളൊക്കെ അമ്മയുടെ നിന്ന് കുറേ ചീത്തയൊക്കെ കേട്ടു അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറക്കാൻ പോയിട്ട്. അതൊക്കെ കൊണ്ടുവന്ന് മണ്ണ് നിറച്ചിട്ട് പിന്നെ ഞങ്ങളതൊക്കെ നട്ടു. അതിൻ്റെ ഇടയിൽ അമ്മ ദാ പുറത്തൊക്കെ എന്നോട് അടിച്ചു വാരാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അടിച്ചില്ലേക്ക് നേരെ കിട്ടിയില്ല. അപ്പം അമ്മേനെ വിളക്ക് വയ്ക്കുമ്പോഴേക്ക് വേഗം വന്ന് അടിച്ചു. അപ്പോഴേക്കും ഞാനെല്ലാ ചെടികളും സെറ്റാക്കി. പിന്നെ കുറച്ച് പൂവുള്ള ചെടികളുണ്ടായിരുന്നു. അപ്പോൾ പൂവുള്ള സെക്ഷനിൽ വെക്കാന്ന് വെച്ചിട്ട് ഈ സൈഡിലേക്ക് വന്നിട്ട് ഇവിടെ കുറച്ച് മണ്ണിലായിട്ട് നട്ടു, പാത്രങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ കയ്യോടെ നീരവനെ കൊണ്ട് ഞാൻ ചെടികളൊക്കെ ഒന്ന് നനപ്പിച്ചു. ചില ചെടികൾക്ക് ചട്ടിയില്ലാത്തതുകൊണ്ട് ഓട്ടകളൊന്നുമില്ല, വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്. എന്നാലും കുറച്ച് നനച്ചാൽ മതി പറഞ്ഞിട്ട് അപ്പം അവൻ നിന്നും കിടന്നും നടന്നും ഒക്കെ ചെടി നനയ്ക്കാണ് കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.